ആറുവരിപ്പാത ഫൈനൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം 3 ലൈൻ ട്രാക്ക് ഇട്ട് ലൈനിട്ട് പോകുന്നതിന് വേണ്ടി റോഡ് വൃത്തിയാക്കുന്ന മെഷീനാണ് വണ്ടിയിൽ ഘടിപ്പിച്ചുള്ളത്. നമ്മൾ മുന്നൊക്കെ കണ്ടിരുന്നു, ഈ വിറ്റമിൻ സ്പ്രേ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് റോഡ് അടിച്ചു വാരി വൃത്തിയാക്കി പോകുന്നൊരു മെഷീൻ. ഏകദേശം 2 മീറ്റർ നീളമുള്ള വലിയൊരു മെഷീനായിരുന്നു ഇത്. ഈ ബാരിയറിന്റെ സെൻട്രൽ ഡിവൈഡറിന്റെ ഭാഗം ആ മുക്കിൽ അടിച്ച് വൃത്തിയാക്കുന്ന ഒരു പ്രത്യേക തരം ഒരു റൗണ്ടിലുള്ള നമുക്ക് കാണാം വണ്ടി ഘടിപ്പിച്ചുള്ളത്. അപ്പോൾ അടിച്ചു വാരി പോകുന്ന ആ ഒരു വീഡിയോയാണ് നമ്മൾ ഇന്നിപ്പോ നിങ്ങളെ കാണിക്കുന്നത്. ഇങ്ങനെ അടിച്ചു വാരി പോകുന്ന, ക്ലീൻ ചെയ്ത് പോകുന്ന ഇതിന്റെ വർക്ക് ആദ്യമായിട്ട് കണ്ടപ്പോൾ ആ വീഡിയോ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. പെരുമ്പറമ്പ് ചോലവള് ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഭാഗം, ഈ ട്രാക്ക് ഇട്ട, ഈ ലൈൻ ഇട്ട, അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിന്റെ ഈ ഒരു ഭാഗത്ത് വൃത്തിയായി വളരെ ക്ലീൻ ചെയ്ത് പോയൊരു കാഴ്ചയൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പറ്റിയ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.